നിങ്ങൾ എത്ര നേരം ഇതും തേച്ചോണ്ടിരിക്കും? ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം നമുക്ക്.
എടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറെ പൈസ കളയാണ്. ഡോക്ടറിന്റെ ഫീസ്, മരുന്ന്, വേറെ ചിലപ്പോൾ ടെസ്റ്റൊക്കെ വെറുതെ എഴുതി തരും. നിനക്ക് വെറുതെ പൈസ കൊണ്ടേ കളയണ്ടേ? ഇതിൽ മാറിക്കോളും.
നിങ്ങൾക്ക് പനി വന്ന അന്ന് മുതൽ ഈ സാധനം തേച്ചോണ്ടിരിക്കുകയല്ലേ? 4-5 ദിവസം നെറ്റിയിൽ തുണിയിട്ടിരുന്നു, ഇത് മാറും മാറും എന്ന് പറഞ്ഞിട്ട്. 3 ദിവസമായി ഇതേ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്. ജോലിക്ക് പോയി തുടങ്ങണ്ടേ? ഇന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് പനി മാറിക്കിട്ടും. പിന്നെ നിങ്ങൾക്ക് പോയി തുടങ്ങാം ഈ തിങ്കളാഴ്ച മുതല്.
എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇന്നത്തോടെ ഞാൻ ഈ അസുഖം മാറ്റിയെടുക്കും. ഇതിപ്പോ എന്താ അറിയോ, ഒരു കുത്തിപ്പറിക്കുന്ന വേദനയാണ്. ഇതാ ഇവിടുന്നും ഇവിടുന്നും ഇവിടുന്ന് ഇവിടുന്നൊക്കെ അതാ ഒരു പ്രശ്നം.
അത് തന്നെയല്ലേ പറഞ്ഞത്, പൊള്ളുന്ന പനിയുണ്ട്, പറഞ്ഞ മനസ്സിലാകട്ടെ.
എടാ, നീ തൽക്കാലം ഒരു കാര്യം ചെയ്, കുറച്ച് തുളസിയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചുക്കും, അല്ല വേണ്ട ചുക്ക് വേണ്ട, അത് രണ്ടിട്ടിട്ടേ ഒരു നല്ല കാപ്പി ഉണ്ടാക്കിയതാ.
എന്താ ചുക്ക് വേണ്ടാത്ത?
അതൊക്കെ വലിയ വിലയല്ല.
ഓ, ഇവിടെ മുമ്പ് വാങ്ങി വെച്ച ഇഞ്ചിയാ, അത് ഉണങ്ങി ഉണങ്ങി ചുക്കായിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചാ ചീത്തയായി പോവും.
എന്നാ നീ അതും കൂടെ ഇട്ടോ.
നിങ്ങക്ക് ഞാൻ വരാം, അതിലൊന്നും മാറും തോന്നുന്നില്ല. ഇതാ ഇതൊന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചേ, പാരസെറ്റമോളാ.
നീ ഇതെപ്പോ വാങ്ങി?
ഓ, പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല, നിങ്ങൾ പേടിക്കണ്ട. ഇത് ഹെൽത്ത് സെന്ററിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണേഴ്സിന്റെ വീട്ടിൽ കൊടുത്തപ്പോ ഞാൻ അവിടെ നിന്ന് ഒരു സ്ട്രിപ്പ് എടുത്തോണ്ട് വന്നതാ. എന്നാ ഒരെണ്ണം കഴിക്കി.
എടി അതിപ്പോ വേണ്ടടി, പനി ചെറുതായിട്ടൊരു കുറവ് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഒരുപാട് കൂടുകയാണെങ്കിൽ അത് കഴിക്കാം. എന്തിനാ വെറുതെ ഒരു ടാബ്ലറ്റ് വേസ്റ്റ് ആക്കാൻ നിൽക്കുന്നത്? നീ അത് എടുത്തു വെച്ചോ, ഇനി നമുക്ക് പിന്നെ പനി എന്തെങ്കിലും വരുമ്പോ എടുത്ത് കഴിക്കാലോ, കളയണ്ടല്ലോ.
ഇപ്പോഴത്തെ അസുഖം മാറ്റാനല്ല, പിന്നെ എന്തെങ്കിലും പനി വന്ന് ഉപയോഗിക്കാന്ന്. നിങ്ങളെ പോലത്തെ ഒരു ലോക പിശുക്കൻ ഈ നാട്ടിൽ കാണില്ല. 3 ദിവസമായി ലീവ്. ഇതേപോലെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇനി 4-5 ദിവസം കൂടി എടുക്കേണ്ടി വരും. ഒരു ദിവസം ഒരു 1000 രൂപ വെച്ച് കണക്കാക്കി തന്നെ 6-7,000 രൂപ നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. അതൊന്നും കുഴപ്പമില്ല, ഡോക്ടറെ അടുത്ത് പോയാൽ 500 രൂപയിൽ തീരും.
എത്ര?
ഒരു ദിവസം 1000 വെച്ച് കൂട്ടി നോക്ക്, അപ്പൊ കിട്ടും കണക്ക്.
എടി 1000 അല്ല, 1550. അപ്പൊ 3 ദിവസത്തേക്ക് മൊത്തം 4650 രൂപ.
നിങ്ങൾ എന്നെ വരുത്തി വെച്ചല്ലേ, അനുഭവിക്കും.
ഞാൻ ക്യാഷ്വൽ ലീവ് തന്നെയാണല്ലോ ലീവ് എടുത്തത്. ഇനിയിപ്പോ 3 ദിവസം ലീവ് എടുത്തിട്ടുണ്ട്, പൈസ എങ്ങാനും കട്ടാക്ക അവര്.
ഇതൊന്നും എനിക്ക് കൈ പോലും കേറുന്നില്ല. ഇങ്ങോട്ട് കേറില്ല ഏട്ടാ, അതെനിക്ക് ഇടാൻ പറ്റില്ല.
നീ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നിന്നാലോ? ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്, അത് പറ്റും.
നിങ്ങൾ പറ്റും പറ്റുന്നോണ്ട് അരമണിക്കൂറായി എന്നെ കൊണ്ട് ഇടിക്കാൻ നിൽക്കുന്നത്. കൈയും കയറുന്നില്ല, തലയും കയറുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
നീ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാണ്? അതിന് സൈഡൊക്കെ നോക്ക്, അഴിച്ചുവിടാനൊക്കെ ഉണ്ടാവും, അപ്പൊ ശരിയായിക്കോളും.
ഇനി എന്തഴിച്ചു വിടാനാ? 5 വർഷമായി ഈ ചുരിദാർ വാങ്ങിയിട്ട്. എവിടെ പോകുമ്പോഴും ഇത് ഇട് ഇത് ഇടുന്ന് പറയും. ഇനി അഴിച്ചു വിടാനൊന്നും ഇല്ല, വേറെ വാങ്ങിത്താ.
5 വർഷമായാലും എന്താണ്, നീ പൊന്നു പോലെ പെട്ടിയിൽ സൂക്ഷിച്ചതാണല്ലേ, കളറ് പോലും വാങ്ങിയിട്ടില്ല. പിന്നെ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് വർഷത്തിലോ രണ്ടോ മൂന്നോ വരും, അതിന് വേണ്ടിയിട്ട് വേറെ വാങ്ങണോ? രണ്ടു പ്രാവശ്യം കൂടി ഇടാൻ നോക്ക്.
പിന്നെ വാങ്ങി അതുപോലെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാകാതെ? അതിന്റെ കളറ് നോക്ക്, ഇതൊക്കെ മങ്ങി, ഇവിടെ ഒക്കെ മങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെ ഇട്ടിട്ട് പോവുക?
നീ എന്ത് മങ്ങിന്നാ പറയുന്നത്? അതിന്റെ ബോർഡറൊക്കെ നോക്ക്, ചോക്കും മഞ്ഞൊക്കെ വാങ്ങിയതുപോലെ തന്നെ ഉണ്ട്. ഒരുമാതിരി ഞാനേ 100-200 രൂപ കൊടുത്തിട്ട് വാങ്ങിയതല്ല, അത് 1500 രൂപ എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത് വാങ്ങിയതാ. ഒരു പ്രാവശ്യം കൂടി ഇടാൻ നോക്ക്.
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം എല്ലായ്പ്പോഴും ഇത് തന്നെ. നോക്കുന്നത് ഇവിടെ കേറിയിട്ടുണ്ട് ചെറുതായിട്ട്.
എടീ അതൊന്നും കാണുന്നില്ല, എനിക്ക് തന്നെ കാണുന്നില്ല ഇവിടെ നോക്കിയിട്ട്, ഇത്ര അടുത്ത് നോക്കിയിട്ട്. പിന്നെ അപ്പൊ വരുന്നവർ കണ്ടുപിടിക്കാൻ വന്നിട്ട് കീറിയതാണോ മങ്ങിയതാണോ എന്ന്. പിന്നെ നിനക്ക് വേറൊരു കാര്യം അറിയാം, നമ്മൾ ഇങ്ങനത്തെ പരിപാടിക്ക് പോകുമ്പോൾ എത്ര സിമ്പിൾ ആവാൻ പറ്റുമോ അത്രയും സിമ്പിൾ ആയിട്ട് പോകണം. എന്നാലും നമുക്കൊരു വില ഉണ്ടാവുള്ളൂ. ആൾക്കാർ നോക്കി പറയില്ലേ എന്തൊരു എളിമയാണ്. നേരെ മറിച്ച് നീ ഒരു 5000-ന്റെ 6000 ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി പോയിട്ടുണ്ടെങ്കിലേ ആൾക്കാർ പറയും നിനക്ക് പൊങ്ങച്ചാണ്, എന്തിനാ അതിനെ നിൽക്കുന്നത്?
ഓ, ദാ ഈ പരിപാടിയും കൂടി കഴിഞ്ഞു വന്നാൽ ഞാൻ ഇത് വീട്ടിലിടാൻ തുടങ്ങും, നോക്കിക്കോ. അല്ലാണ്ട് നിധി ഇത് ഷാമ്പൂലിട്ട് കഴുകി ഷെൽഫിൽ പൂട്ടി വെക്കുന്ന പറഞ്ഞാൽ നടക്കൂല. ഒരു 1500-ന് ഉലുവയും വാങ്ങിത്തരും, ജീവിതകാലം മുഴുവൻ ഇട്ട് നടക്കാനും പറയും.
എടാ നീ ടെൻഷൻ അടിക്കണ്ട, നീ ഇടുന്ന ഡ്രസ്സ് തന്നെ ആയിരിക്കും അവിടെ ഏറ്റവും നല്ലത്, നോക്കിക്കോ. ഇതെന്തൊക്കെയാ ഇതിന്റെ മേലെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇത് ഇത്രയും പെട്ടെന്ന് തീർന്നോ? ഒരാഴ്ച മുമ്പ് വാങ്ങിയതാണല്ലോ. ഇവിടെ ചോറാണോ കഴിക്കുന്നത് അത് അച്ചാറോ?
ദിനേട്ടാ, ഇതെങ്ങനെയുണ്ട് നോക്ക്.
വാച്ച ഇതാരും വാങ്ങി തന്ന?
ആരും വാങ്ങി തന്നല്ല, ഞാൻ വാങ്ങി.
നീ വാങ്ങാൻ നിനക്കതിന് പൈസ എവിടെ നിന്ന് കിട്ടി?
എന്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ, അവൻ തന്നതാ. 5000 രൂപ തന്നു. 3000 കൊടുത്ത് ഈ വാച്ച് വാങ്ങി.
എടി നിനക്കെന്താ വല്ല വട്ടുണ്ടോ? 3000 രൂപേന്റെ വാച്ച് വാങ്ങിയിരിക്കുന്നത് ആരോട് ചോദിച്ചാണ് നീ വാങ്ങിയത്? ഞാൻ നിന്നോട് പറഞ്ഞോ എനിക്ക് വാച്ച് വേണമെന്ന്?
അതിന് നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? നിങ്ങളുടെ പൈസ അല്ലല്ലോ, ഇതെന്റെ ആങ്ങള തന്ന പൈസയല്ലേ. അതുമല്ല, നിങ്ങൾ ഓഫീസിലേക്ക് എങ്ങനെയാ ഇങ്ങനെ എപ്പോഴും വെറും കൈയോട് പോകുന്നത്? ഒരു സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളല്ലേ. കുറെ കാലമായി ഞാൻ വിചാരിക്കണം ഒരു വാച്ച് വാങ്ങി തരണമെന്ന്.
നിന്റെ ആങ്ങളതാണെങ്കിലും പൈസ പൈസ തന്നെയല്ലേ? വെറുതെ കൊണ്ട് കളയാൻ വേണ്ടിട്ട്.
ബാക്കി 2000 രൂപയുടെ
ബാക്കി പൈസക്ക് ഞാനൊരു ചുരിദാർ വാങ്ങി, പിന്നെ വീട്ടിലേക്ക് കുറച്ച് അരിയും പച്ചക്കറിയും വാങ്ങി, പിന്നെ പിള്ളേർക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങി, നെയ്യും വാങ്ങി.
എന്ന് വെച്ചാ നീ ആ പൈസ മുഴുവൻ തീർത്തു?
തീർത്തതല്ല, തീർന്നതാ. ഇതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയല്ലേ. നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ചുരിദാർ വാങ്ങിത്തരുമോ? പിന്നെ വേറെ എന്ത് ചെയ്യാനാ? പിന്നെ വാച്ച്, അത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് എനിക്കൊരു കുറവ് തന്നെ. അത് കുഴപ്പമൊന്നുമില്ല.
നിനക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കുഴപ്പമുണ്ട്. ആ പൈസ കയ്യിലുണ്ടായിരുന്നെങ്കിലും വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
എന്ത് പ്ലാൻ?
ഇപ്പൊ നിന്റെ കയ്യിൽ 5000 രൂപ ഉണ്ടെന്ന് വെക്കുക. അത് നമ്മളൊരു ചെറിയ പെട്ടിയിലിട്ട് വെച്ചിട്ട് പൂട്ടി വെക്കുക. നിന്റെ ആങ്ങള എന്തായാലും ഒരു 3-4 മാസം ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? അപ്പൊ അതിൽ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരു 5-8 തവണ അവനോട് വരും. വരുമ്പോ വരുമ്പോ ഒരു 1000 2000 5000 ഒക്കെ ആയിട്ട് നിനക്ക് തരുകയും ചെയ്യുമല്ലോ. ആ പൈസക്ക് ഈ പെട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാസം കഴിയുമ്പോൾ നിനക്ക് നല്ലൊരു സേവിങ്സ് ഉണ്ടാവൂലേ?
ഓ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനായി പോയല്ലോ. അവൻ ഇവിടെ വരുന്ന എന്നെ കാണാനാ, അല്ലാണ്ട് 5000 2000 4000 എന്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ടല്ല. ഒന്നിനും പൈസ ചെലവാക്കണ്ട, പൂട്ടി പൂട്ടി ഇങ്ങോട്ട് വെച്ചോ. ഈ വാച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവന് കൊടുക്കാം.
അത് വേണ്ട, എനിക്കിതാ ഞാൻ തന്നെ കെട്ടിക്കോളാം. എന്തിനത് വാങ്ങിയൊരു സാധനം വെറുതെ ഒരാൾക്കൊണ്ടേ കൊടുക്കാൻ നിൽക്കുന്ന? ഇത്രയും നല്ല വാച്ച് എവിടെ കിട്ടാനാ?
അപ്പൊ എല്ലാം വേണം, പൈസ ചെലവാക്കുന്നതിലേ ബുദ്ധിമുട്ടുള്ളൂ.
ഇത് ഞാൻ സാജന് കൊടുക്കും. 2999 രൂപ എന്ന് പറഞ്ഞാൽ അവനെടുത്തോളും. ആ പൈസ കയ്യിലിരിക്കും.
ആ എന്താ ഏട്ടാ? എപ്പോ അങ്ങനെ പറഞ്ഞു? ആ ഇവിടെ ഉണ്ട്, അതൊക്കെ ഞാൻ ചോദിക്കാം. നിങ്ങൾ സാജന് വാച്ച് വിറ്റോ?
സാജന്? ഏത് സാജൻ? അത് വാച്ച് വെക്കാനാണ്.
ഇതാ നിങ്ങളൊരുമാതിരി നാടകം കളിക്കാൻ നിൽക്കരുത്. എല്ലാം അറിഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നത്. സാജന് അറിയില്ല. നിങ്ങൾ എന്തിനാ അത് വിറ്റത്?
ഛേ, അതിന് നീ എന്തിനിങ്ങനെ ചൂടാവുന്നത്? നമുക്ക് വലിയ നഷ്ടമൊന്നും പറ്റിയിട്ടില്ല. ഞാൻ അവന് കൊടുത്തത് 2999 രൂപയ്ക്കാണ്. ഒരു രൂപ നഷ്ടം, അത് വലിയ നഷ്ടാ.
ഒരു രൂപ നഷ്ടോ? ഓ, നിങ്ങൾ എന്താ അറിഞ്ഞിട്ടാ മനുഷ്യ? അത് 3000 രൂപന്റെ വാച്ചൊന്നും അല്ല. എന്റെ ആങ്ങള് ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നതാ. 30,000 രൂപ വിലയുണ്ട്.
30,000 രൂപയോ?
ആ, അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടില്ല, ആർക്കെങ്കിലും പണയം വെക്കുക വിൽക്കുകയോ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയതാണ് 3000 രൂപയുള്ളൂ എന്ന് പറഞ്ഞത്. വല്ലാത്തൊരു ചതിയാ നിങ്ങൾ ചെയ്തത്.
ചതിയോ? ഞാനോ? എഴുതാ, നീ മനുഷ്യൻ ഒരുമാതിരി പൊട്ടനാക്കാൻ നിൽക്കല്ലേ. 3000 രൂപേന്റെ വാച്ച് കൊണ്ടുവന്നിട്ട് 30,000 രൂപയല്ലേ അത്? അതാണോ അറിയുന്നോ?
ഒന്ന് മനസ്സിലാക്ക്, അതിനത്ര വിലയുണ്ട്. സാജനെ എന്റെ ആങ്ങളെന്റെ കൂടി ഫ്രണ്ടല്ലേ. ഇന്നലെ കല്യാണ വീട്ടിൽ വെച്ചിട്ട് സാജന്റെ കയ്യിൽ ഈ വാച്ച് കണ്ടു. അപ്പൊ അവൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു നിങ്ങൾ 2999-ന് അവന് വിറ്റതാണെന്ന്. ഏട്ടൻ പല പ്രാവശ്യം അവനോട് പറഞ്ഞു നോക്കി, ഇതിന് വില കൂടിയ വാച്ചാണ്, അളിയൻ അബദ്ധം പറ്റിയതാണ് താന്ന്. അവൻ കൊടുത്തില്ല. 10,000 വരെ അവന് കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവൻ അറിഞ്ഞുകൊണ്ടെങ്കിൽ അത് വാങ്ങിയത്. നിങ്ങൾ അവൻ പറ്റിച്ചതാ.
അപ്പൊ അവൻ എന്നെ ചതിച്ചോ?
ദിനുവേട്ടാ, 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 എഴുന്നേക്ക്. ദിനുവേട്ടാ,
സാജ, എന്റെ 27,000 നാണ്.
ദിനുവേട്ടാ,
നീ എന്നെ ചതിച്ചു അല്ലേ? അറിഞ്ഞോണ്ട്.
ഓ
ആ സാജ, നീ എന്റെ 27,000 കൊണ്ട് മുങ്ങില്ലടാ.
ദിനുവേട്ടാ.
നിന്നെ ഞാൻ പൊക്കിക്കൊള്ളടാ സാജ.